വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP astro centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2026 പുതുവർഷഫലത്തെക്കുറിച്ചാണ്. 1201-ാം ആണ്ട് ധനുമാസം 17-ാം തീയതി വ്യാഴാഴ്ച rohini നക്ഷത്രത്തിൽ 2026 ജനുവരി 1-ാം തീയതിയാണ്. അതായത് 2026 വർഷപ്പിറവി. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള പുതിയ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുള്ള ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സർവേശ്വരനായ വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭരാശിയിലും ശനി മീനരാശിയിലുമൊക്കെയാണ് കൂടുതൽ കാലം ഒരേ രാശിയിൽ നിൽക്കുന്ന വർഷഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വർഷഗ്രഹങ്ങളുടെ സ്ഥിതികൾക്കനുസരിച്ചാണ് വർഷഫലം തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ മാസഫലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാസഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് 2026 വർഷം രാശി പകർച്ചയില്ല. മിഥുന രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ജൂൺ മാസം 2-ന് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹപ്പകർച്ചയും ഒക്കെ കണക്കിൽ എടുത്തുകൊണ്ടാണ് ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
ഇടവം രാശിയിലുള്ള കാർത്തിക 2, 3, 4 പാദം, rohini, മകീരത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ ഇടവലഗ്നത്തിൽ ജനിച്ചവർക്കും വ്യാഴം രണ്ടാം ഭാവത്തിലും കേതു നാലാം ഭാവത്തിലും സർപ്പി 10-ാം ഭാവത്തിലും ശനി 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമാണ്. 2026 ജൂൺ 2-ന് വ്യാഴം കർക്കടകത്തിലേക്ക്, അതായത് ഈ രാശിക്കാരുടെ തൃതീയ ഭാവത്തിലേക്ക് സംക്രമിക്കും. ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന രണ്ടാം പകുതിയേക്കാൾ ആദ്യ പകുതി വളരെയധികം ശ്രേഷ്ഠമായ ഫലം തന്നെയാണ് ഉണ്ടാവുക. രണ്ടാം പകുതിയിൽ വ്യാഴം ഉച്ചസ്ഥനാണെങ്കിലും ധനപരമായ കാര്യങ്ങൾക്ക് ആദ്യ പകുതി തന്നെയാണ് ഉത്തമമായ കാലം. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനും അതേപോലെ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ അവസരങ്ങളൊക്കെ ഉണ്ടാകും. വിവാഹ ആലോചനയൊക്കെ നടക്കുന്നവർക്ക് അവയിലൊക്കെ നല്ലൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. പല മാർഗങ്ങളിലൂടെയും ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കർമ്മപരമായ പലവിധ മാറ്റങ്ങളും ഉണ്ടാകാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഉദ്യോഗപരമായി സ്ഥാനക്കയറ്റം, സ്ഥാനമാറ്റം, അതേപോലെ ശമ്പള വർധനവ്, പേര്, പ്രശസ്തി, അംഗീകാരം ഒക്കെ ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അവയെല്ലാം ലഭിക്കുവാനുള്ളൊരു യോഗമൊക്കെ ഉണ്ട്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവുമുണ്ട്. തീർത്ഥാടന യാത്രകൾ, വിദേശ യാത്രകൾക്കുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. വിദേശ യാത്രകൾക്കൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അവയെല്ലാം സാധിച്ചു കിട്ടും. പ്രത്യേകിച്ച് വാക്കുകൾക്ക് അംഗീകാരമൊക്കെ കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെയധികം ധനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. കോമ്പറ്റീഷനുകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവയിൽ നല്ല വിജയം തന്നെ ഉണ്ടാകും. ഉദ്യോഗ സംബന്ധമായ പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ബാങ്ക് ജോലിക്കോ സർക്കാർ ജോലിക്ക് വേണ്ടിയോ ഒക്കെ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെയധികം അനുകൂലമായിട്ടാണ് കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭാഗ്യം വരാനുള്ള യോഗമൊക്കെ ഉണ്ട്. പൂർവീകത്തിൽ നിന്നോ പിതൃസ്വത്തോ ഒക്കെ കിട്ടാനുള്ളവർക്ക് ഈ വർഷം അവയൊക്കെ കിട്ടും. സമൂഹ മധ്യത്തിൽ സൽപ്പേരും അന്തസ്സും ഉയരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും.
വർഷമധ്യത്തിന് ശേഷം സ്വന്തമായ പരിശ്രമങ്ങളിൽ നല്ല വിജയമുണ്ടാകും. കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല വിജയമാണ് ഉണ്ടാവുക. ക്രയവിക്രയങ്ങൾ നടത്താനും അനുകൂലമായ സമയമാണ്. പഴയ സ്വത്തൊക്കെ വിറ്റ് പുതിയതായ സ്വത്ത് വാങ്ങിക്കുവാനുള്ള യോഗവുമൊക്കെ കാണുന്നുണ്ട്. ബിസിനസ് പരമായി നല്ല ഗുണാനുഭവങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. പാർട്ട്ണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണറുമായിട്ടൊക്കെ ഒന്നിച്ചു പോകാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായി നല്ല ഉയർച്ചകൾ ഉണ്ടാകും. ഉപരിപഠനത്തിന് പോകുന്നവർക്ക് ആഗ്രഹിച്ച വിഷയത്തിന് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെയൊക്കെ പ്രവേശനം ലഭിക്കും. പഠനത്തിൽ മികവ് തെളിയിക്കാനും കഴിയും. ക്യാമ്പസ് സെലക്ഷനൊക്കെ കിട്ടുകയും ജോലിയിൽ കഴിവ് തെളിയിക്കാനും ഒക്കെ കഴിയും. വർഷത്തിൻ്റെ രണ്ടാം പകുതി ജോലിയിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഇടയുമുണ്ടാകും. പഠനത്തിലാണെങ്കിൽ വർഷത്തിൻ്റെ രണ്ടാം പകുതി വളരെ നല്ല സമയമാണ്. കടബാധ്യതകളൊക്കെ കുറയുന്ന ഒരു വർഷം തന്നെയാണ്. പിന്നെ ചിട്ടികൾ, ലോണൊക്കെ കിട്ടാനുള്ളൊരു യോഗവുമുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വർഷത്തിൻ്റെ ആദ്യ പകുതി അത്ര അനുകൂലമായിരിക്കുകയില്ല. എന്നിരുന്നാലും ചികിത്സ കൊണ്ട് ഭേദമാക്കാവുന്നതാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾക്കുള്ള യോഗമൊക്കെ ഉണ്ട്. വീട് കെട്ടാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വളരെയധികം ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി നല്ല സ്നേഹത്തോടെയൊക്കെ മുന്നോട്ട് പോകാൻ കഴിയും. സഹോദരങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും സംഗമമൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. അലർജി, ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അലർജി, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. പലവിധ ധനാഗമം ഉണ്ടാകുമെങ്കിലും വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. വസ്തു സംബന്ധമായി ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവുമുണ്ട്. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. സമൂഹവുമായി നല്ല ബന്ധം പുലർത്താൻ കഴിയും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും.
ദാനധർമ്മങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉള്ളൊരു വർഷം തന്നെയാണ്. മുടങ്ങിക്കിടന്ന ധർമ്മദൈവങ്ങളെയൊക്കെ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് പ്രീതിപ്പെടുത്തും. ഈ വക കാര്യങ്ങൾക്കായി മുൻകൈയെടുത്തൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു ഭാഗ്യം വന്നു ചേരാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ലോട്ടറി പോലുള്ള സമ്മാന പദ്ധതികളൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഉദ്യോഗപരമായ നേട്ടങ്ങൾക്കുള്ള യോഗവുമുണ്ട്. ഇൻഷുറൻസൊക്കെ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശ നാടുകളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പ്രത്യേകിച്ച് മുസ്ലിം നാടുകളിൽ പോകുന്നതാണ് ഉത്തമം. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. കയറ്റുമതി ഇറക്കുമതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ധനപരമായിട്ടുള്ള പല നേട്ടങ്ങളും ഉണ്ടാകും. എങ്കിലും വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുന്നത് ഗുണം ചെയ്യും. ക്ഷമ കൈവിടാതിരിക്കുക. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇവരെ പറ്റിയുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കാനുള്ള ഇടവരും. രണ്ടാം പകുതിയിൽ ധനപരമായ കാര്യങ്ങളിൽ ചെറിയ തോതിൽ കുറവുണ്ടാവുമെങ്കിലും ചിലവുകൾ അധികരിക്കുകയും ചെയ്യും. പൊതുവെ പറയുകയാണെങ്കിൽ ഇടവരാശി ഇടവലഗ്നക്കാർക്ക് ഈ 2026 വർഷം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ആരോഗ്യപരമായ കാര്യങ്ങൾക്കായും മറ്റുള്ള ദോഷവശങ്ങൾക്കുമായി ശാസ്താവിനെ ഭജിക്കുക, ശാസ്താ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമ പാരായണവുമൊക്കെ ചെയ്യുക മൂലം ദോഷവശങ്ങൾക്കൊക്കെ ശമനമുണ്ടാവുകയും ചെയ്യും.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.